ഇനി ഈ നദി ആക്രമിച്ച സംഭവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവാദമുണ്ടായത് സംസ്ഥാന രാജ്യത്തെ ജുഡീഷ്യൽ സംവിധാനങ്ങളുടെ പോലും വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുണ്ടായൊരു വിവാദമാണ്. ജുഡീഷ്യറിയുടെ കൈവശമുണ്ടായിരുന്ന അതിപ്രധാനമായ ആ അക്രമ ദൃശ്യങ്ങളടങ്ങുന്ന Memory Card, മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ ചോർന്നോ എന്ന സംശയം, അത് പ്രതിഭാഗം അത് അതിജീവിതയുടെ അഭിഭാഷകർ പ്രോസിക്യൂഷൻ അത് ചൂണ്ടിക്കാട്ടിയതാണ്. ഹാഷ് വാല്യൂ മാറി എന്ന ആരോപണം. ഈ ഹാഷ് വാല്യൂ മാറിയെന്ന ആരോപണം പക്ഷേ കോടതി തള്ളുകയാണ് ചെയ്യുന്നത്. അതിന് കോടതിക്ക് ചില കാരണങ്ങളുണ്ട്, ചില കണ്ടെത്തലുകളുണ്ട്. ഒരുപക്ഷേ ഈ കേസിൽ ഇതുവരെ പുറത്തു വന്നതിൽ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറുന്ന ഒന്നുകൂടിയാണ്. കാരണം ജുഡീഷ്യൽ സംവിധാനത്തിൽ ഇരുന്ന് ഇത്ര തന്ത്രപ്രധാനമായൊരു ദൃശ്യം ചോർക്കപ്പെട്ടെങ്കിൽ, പുറത്തു പോയെങ്കിൽ ജുഡീഷ്യൽ സംവിധാനം മൊത്തത്തിൽ കുറ്റക്കാരായി മാറുന്നതാണ്. അതങ്ങനെയായിരുന്നു പുറത്തു വന്ന വാർത്തകൾ. എന്തായാലും കോടതി അത് നിരാകരിക്കുക കൂടിയാണ് ചെയ്തത്. എന്താണ് ഇതിൽ സംഭവിച്ചത് എന്ന കാര്യം കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും കോടതി ഈ ആരോപണം തള്ളി. Memory Card വിവാദം കേസിലെ നിർണായകമായ ഒരു തെളിവ് എന്ന പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും കോടതി ഈ വാദം തള്ളുകയാണ് ചെയ്തത്. ഹാഷ് വാല്യൂ മാറിയത് വലിയ വിവാദമായതാണ്. ഹാഷ് വാല്യൂ മാറിയ സംഭവം വിവാദമായതാണ്. പക്ഷേ ഇതിൽ അന്ന് ഈ ദൃശ്യങ്ങൾ ചോർന്നു എന്ന വാർത്ത നമ്മളെല്ലാവരും ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇതിൽ സംഭവിച്ച കാര്യങ്ങൾ സംബന്ധിച്ച്, ഉയർന്ന ആക്ഷേപങ്ങൾ സംബന്ധിച്ച് പക്ഷേ പ്രോസിക്യൂഷൻ്റെ വാദങ്ങളോട് യോജിക്കാൻ കോടതി തയ്യാറായിട്ടില്ല. ഇന്നലെ അതിജീവിതയുടെ അടക്കമുള്ള വാദങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിജീവിതയും ഉന്നയിക്കുന്നത് ദൃശ്യങ്ങൾ ചോർന്നു എന്ന തൻ്റെ പരാതി വേണ്ട രീതിയിൽ പരിഗണിക്കപ്പെട്ടില്ല, അതും വേണ്ട രീതിയിൽ കേട്ടില്ല എന്ന കാര്യമാണ്. ഇതിൽ കോടതിയുടെ വിലയിരുത്തലുകൾ എന്താണ് എന്ന കാര്യം കൂടി നമുക്ക് വിശദമായി പരിശോധിക്കാം. എന്തായിരുന്നു ഇതിൻ്റെ സാഹചര്യങ്ങൾ എന്നുകൂടി നമുക്ക് നോക്കാം. യെസ്, നമുക്കിപ്പം KP Abhilash ഉണ്ട്. അഭിലാഷ്, ഈ അതിജീവിത ഉന്നയിച്ച വലിയ ആക്ഷേപമായിരുന്നു ജുഡീഷ്യറിക്കെതിരെ, ജുഡീഷ്യൽ സംവിധാനത്തിൻ്റെ പരിഗണനയിലിരിക്കുന്ന ഈ മെമ്മറി കാർഡിൻ്റെ ദൃശ്യങ്ങൾ ചോർന്നു എന്ന ആക്ഷേപം. അത് ഹാഷ് വാല്യൂ ചേഞ്ചാണ് അതിന് കാരണമായി പറയുന്നത്. പക്ഷേ ഈ പ്രോസിക്യൂഷൻ്റെ ഈ വാദം കോടതി നിരാകരിക്കുന്നതിന് കണ്ടെത്തുന്ന ന്യായങ്ങൾ എന്തൊക്കെയാണ്? യഥാർത്ഥത്തിൽ പ്രോസിക്യൂഷന് സംഭവിച്ച പിഴവെന്താണ് അക്കാര്യത്തിൽ? അത് കോടതി പരാമർശിക്കുന്നുണ്ടോ? അത് പിഴവ് സംഭവിച്ചു തന്നെയാണോ?
സജിത്ത്, 2017 ഫെബ്രുവരി 17-ന് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ Pulsar Suni ഒന്നാം പ്രതിയാവുകയും അങ്ങനെ ആറാം പ്രതിയായി പ്രദീപ് വരെയുള്ള 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് ഇത്രമേൽ കടുത്ത ഒരു ശിക്ഷയിലേക്ക് പോയത് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത് ഈ Memory Card എന്ന തൊണ്ടി മുതലിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. അതായത് ഈ കേസിൽ നിരവധിയായ സാക്ഷിമൊഴികൾ ഉണ്ടായിരുന്നു, അത് വാദിഭാഗത്തും പ്രതിഭാഗത്തും. അതോടൊപ്പം തന്നെ ശാസ്ത്രീയമായ ഒട്ടേറെ തെളിവുകളും അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. എന്നാൽ അതൊന്നുമല്ല യഥാർത്ഥത്തിൽ ഈ പ്രതികളെ ശിക്ഷിക്കുന്ന തരത്തിലേക്കുള്ള കൃത്യമായ എവിഡൻസ് ആയി മാറിയത് ഈ മെമ്മറി കാർഡിന് ഉള്ളിലെ ദൃശ്യങ്ങളാണ്. അതായത് നടി ആക്രമിക്കപ്പെട്ടുവെന്നും നടി ബലാത്കാരത്തിന് ഇരയായി എന്നും അങ്ങനെ ഒരു ബലാത്കാരം നടന്നു എന്നും കോടതിക്ക് ബോധ്യപ്പെട്ടത് ഈ എവിഡൻസിലൂടെയാണ്. അങ്ങനെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മെമ്മറി കാർഡിലെ വിവരങ്ങൾ ചോർന്നു എന്നും ആ മെമ്മറി കാർഡിലെ വിവരങ്ങൾ എഡിറ്റ് ചെയ്യപ്പെട്ടുവെന്നും അത് ദിലീപിന് വേണ്ടിയാണ് എഡിറ്റ് ചെയ്യപ്പെട്ടത് എന്ന തരത്തിലുമുള്ള വാർത്തകൾ വലിയ തോതിൽ കേരളം ചർച്ച ചെയ്തതാണ്. അവിടെയാണ് ജുഡീഷ്യറി പോലും പ്രതിക്കൂട്ടിലാകുന്ന സാഹചര്യമുണ്ടാകുന്നത്. അതായത് പൾസർ സുനിയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള ഈ Memory Card, ആ Memory Card കോടതിയുടെ കസ്റ്റഡിയിലാണ് ഉണ്ടായിരുന്നത്. ഏറ്റവും സുരക്ഷിതം എന്ന് കരുതുന്ന ഒരിടത്ത് വെച്ചുകൊണ്ട് അനധികൃതമായി ഈ Memory Card പരിശോധിക്കപ്പെട്ടു എന്നതായിരുന്നു കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ച സംഭവം. ഇവിടെ നമുക്ക് ടെക്നിക്കൽ കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചുകൊണ്ട് മാത്രമേ ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നേരത്തെ സജിത്ത് സൂചിപ്പിച്ചതുപോലെ ഉയർന്ന ആക്ഷേപം എന്നത് ഈ കോടതിയുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന Memory Card അനധികൃതമായി ആരോ പരിശോധിച്ചു, അനധികൃതമായി അതിൽ എഡിറ്റിംഗ് നടന്നു എന്നുള്ളതാണ്. അതാണ് ഹാഷ് വാല്യൂ ചേഞ്ച് ചെയ്തു എന്ന് പൊതുവെ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവം. അവിടെ സജിത്ത് എടുത്തു പറയേണ്ടത് ഈ ഹാഷ് വാല്യൂ എന്നത് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന, വളരെ വേഗം മനസ്സിലാകുന്ന ഒന്നല്ല, അത് അല്പം കോംപ്ലിക്കേറ്റഡ് ആയ ഡിജിറ്റലുകൾ ഉൾപ്പെടുന്ന ഒന്നാണ്. അതായത് ഈ ഡിജിറ്റൽ തെളിവുകൾ ഏതെങ്കിലും കേസിൻ്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായി സബ്മിറ്റ് ചെയ്യേണ്ടി വന്നാൽ നമ്മുടെ സൈബർ പോലീസ് സംവിധാനം അതിന് ഹാഷ് വാല്യൂ നൽകുന്ന സാഹചര്യമുണ്ട്. അത് ഒരു തരത്തിലൊരു ഡിജിറ്റൽ ഫിംഗർ പ്രിന്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഒരു തെളിവ് മറ്റാരെങ്കിലും അനാവശ്യമായി കൈകടത്തുകയോ അത് കൈകാര്യം ചെയ്യുകയോ ചെയ്താൽ അറിയുന്നതിന് വേണ്ടിയാണ് ഈ ഹാഷ് വാല്യൂ നൽകുന്നത്. അവിടെ എടുത്തു പറയേണ്ടത് ഈ വിവാദങ്ങളിലേക്ക് വഴിവെച്ചത് ഹാഷ് വാല്യൂ മാറി എന്നുള്ളതാണ്. അതിൽ യഥാർത്ഥത്തിൽ ഹാഷ് വാല്യൂ മാറി എന്നത് വസ്തുതയാണ്. പക്ഷേ അതെങ്ങനെ എന്നുള്ളത് വിധിപ്രസ്താവത്തിൽ പറയുന്നുണ്ട്. ആ വിധിപ്രസ്താവത്തെ ഉദ്ധരിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് എന്നതുകൂടി പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. അതായത് ഹാഷ് വാല്യൂ എന്നത് രണ്ട് തരത്തിൽ ആണ് ഈ മെമ്മറി കാർഡിൽ ഉള്ളത്. ഒന്ന്, ആ മെമ്മറി കാർഡിന് ഈ ഒരു ഹാഷ് വാല്യൂ നൽകിയിരുന്നു. അത് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി എ എന്ന് പേര് നൽകാം. അതോടൊപ്പം തന്നെ ഈ മെമ്മറി കാർഡിലേക്ക് 8 ഫയലുകൾ കോപ്പി ചെയ്യപ്പെട്ടിരുന്നു. ആ ഫയലുകൾ ആണ് നടി ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങൾ ഉൾപ്പെടുന്ന ഫയലുകൾ. അതിന് ഹാഷ് വാല്യൂ ആയി ബി എന്ന് നമുക്ക് എളുപ്പത്തിന് പേര് നൽകാം. അതായത് എ എന്നത് മെമ്മറി കാർഡിൻ്റെയും ബി എന്നത് ഈ ഫയലിൻ്റെയുമാണ്. സ്വാഭാവികമായും ഒരു കേസിൻ്റെ വിചാരണ ഘട്ടത്തിൽ പലപ്പോഴായി ഈ Memory Card പല ഡിവൈസുകളിൽ ഉപയോഗിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം ഈ എ എന്ന് പറയുന്ന മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂവിൽ മാറ്റമുണ്ടാകും. അത് സ്വാഭാവികമാണ്. അത്തരം മാറ്റം സംഭവിച്ചു എന്ന് ശാസ്ത്രീയമായ പരിശോധനയിൽ വ്യക്തമാവുകയും ചെയ്തതാണ്. എന്നാൽ ഇതിൽ നിർണായകമാകുന്നത് ഈ മെമ്മറി കാർഡിനകത്ത് നൽകിയിട്ടുള്ള ഫയലിൻ്റെ ഹാഷ് വാല്യൂ, നമ്മൾ ബി എന്ന പേര് പറയുന്ന ആ ഹാഷ് വാല്യൂ, അത് മാറിയിട്ടുണ്ടോ എന്നതാണ്. കോടതി ഉത്തരവിൽ പറയുന്നത് ആ ഹാഷ് വാല്യൂവിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതായത് നടി ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങൾ മെമ്മറി കാർഡിൽ പകർത്തുകയാണ് ചെയ്തത്. ആ ദൃശ്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു എഡിറ്റിങ്ങോ അതിൽ വിഷ്വലുകൾ ഫയലിൽ ഏതെങ്കിലും തരത്തിലുള്ള കട്ടിങ്ങോ കൂട്ടിച്ചേർക്കലുകളോ നടന്നാൽ തീർച്ചയായും ഈ ഹാഷ് വാല്യൂ, ഫയലിൻ്റെ ഹാഷ് വാല്യൂ മാറുമായിരുന്നു. ഒരു ശാസ്ത്രീയ പരിശോധനയിലും ഈ ഫയലിൻ്റെ ഹാഷ് വാല്യൂ മാറിയതായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഈ വിധി പ്രസ്താവത്തിൽ പറയുന്നത്. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഈ ജഡ്ജി വിധി പ്രസ്താവം നടത്തുന്ന ഘട്ടത്തിലടക്കം മാധ്യമങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് റിപ്പോർട്ട് ചെയ്യണം എന്ന് കൃത്യമായി പറഞ്ഞത്. അതായത് മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ മാറി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അതിൽ കോപ്പി ചെയ്യപ്പെട്ട ഫയലുകൾ എഡിറ്റ് ചെയ്യപ്പെട്ടു എന്നല്ല എന്നതാണ് ഈ വിധി പ്രസ്താവത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ സ്വാഭാവികമായും സജിത്ത്, നമുക്ക് സംശയമുണ്ടാകാം, പിന്നെ എങ്ങനെയാണ് ഇങ്ങനെയൊരു വാർത്ത പുറത്തേക്ക് വന്നത് എന്നത്. അതും ഈ വിധി പ്രസ്താവത്തിന്റെ ഭാഗമായി നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇതിൽ ശാസ്ത്രീയ പരിശോധന നടത്തിയിട്ടുള്ള ലാബിലെ ഉദ്യോഗസ്ഥ ആയിരുന്ന സുനിൽ കുമാർ, ഈ സുനിൽ കുമാറിനെ വിസ്തരിക്കുന്ന ഘട്ടത്തിൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് ചോദ്യം ഉയരുന്ന പശ്ചാത്തലമുണ്ടാകുന്നു. അതായത് സുനിൽ കുമാർ എന്ന ഈ ഉദ്യോഗസ്ഥൻ താങ്കൾ ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയിരുന്നോ? അദ്ദേഹം ആ വിചാരണ ഘട്ടത്തിൽ പറയുന്നത് ഇതിന്റെ വിവരങ്ങൾ താൻ ആർക്കും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. കോടതി അവിടെ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, ഏതെങ്കിലും മാധ്യമങ്ങൾക്ക് ഈ വിവരങ്ങൾ നൽകിയിരുന്നോ? അപ്പോഴും സുനിൽ കുമാർ പറയുന്നത് അങ്ങനെ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് കോടതിക്ക് തന്നെ ഈ ദൃശ്യങ്ങൾ, അതായത് ഒരു ടെലിവിഷൻ ചാനലിൽ വന്ന സുനിൽകുമാറിന്റെ പ്രതികരണം ഉൾപ്പെടുന്ന ഹാഷ് വാല്യൂ മാറി എന്ന് സുനിൽകുമാർ മാധ്യമത്തോട് പറഞ്ഞ ഒരു സ്വകാര്യ ചാനലിന്റെ ദൃശ്യങ്ങൾ കാണിക്കുകയും ഇത് താങ്കളല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നത്. അവിടെ സുനിൽകുമാറിന് മറ്റൊരു മറുപടി ഉണ്ടായിരുന്നില്ല, അത് സമ്മതിക്കേണ്ടതായി വന്നു. ഇതാണ് ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഒന്നാമതായി കോടതിക്കുണ്ടായ സംശയം. മറ്റൊന്ന്, അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSP Baiju പൗലോസിനോട് ഇതുമായി ബന്ധപ്പെട്ട് കോടതി ചോദിക്കുന്ന ചോദ്യം, ഈ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയ വിവരം താങ്കൾക്ക്, അന്വേഷണ ഉദ്യോഗസ്ഥനായ താങ്കൾക്ക് അറിയാമായിരുന്നോ എന്നതാണ്. അവിടെ ബൈജു പൗലോസ് കോടതിയോട് മറുപടി പറഞ്ഞതായി വിധിയിൽ കാണുന്നത് തനിക്കതറിയില്ലായിരുന്നു, കാരണം ഇത് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കുന്ന മെമ്മറി കാർഡാണ്, അതിലെന്തെങ്കിലും മാറ്റം വന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ തനിക്കെങ്ങനെ അറിയാൻ സാധിക്കും എന്ന ചോദ്യമാണ് ചോദിച്ചത്. അവിടെയാണ് ബൈജു പൗലോസ് ഒത്തുകളിച്ചു അല്ലെങ്കിൽ ബോധപൂർവമായി കോടതിയിൽ തെറ്റായ വിവരങ്ങൾ നൽകിയെന്ന് കോടതി നിരീക്ഷിക്കുന്നത്. അതിന് കാരണമായി കോടതി ചൂണ്ടിക്കാണിക്കുന്നത് ബൈജു പൗലോസിനോട് കോടതി ചോദിച്ചപ്പോൾ പറഞ്ഞത് തനിക്ക് ഈ ഹാഷ് വാല്യൂ മാറിയ കാര്യം അറിയില്ല എന്നുള്ളതാണ്. എന്നാൽ ഇതേ ബൈജു പൗലോസ് തന്നെ ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള ഒരു റിട്ടിൽ വ്യക്തമാക്കുന്നത് ഈ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയെന്നും ആ മാറിയ വിവരം ലാബിലെ ഉദ്യോഗസ്ഥർ തന്നോട് പറഞ്ഞു എന്നുമാണ്. അപ്പോൾ അതെങ്ങനെ എന്ന മറുചോദ്യം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. വിചാരണ കോടതിയിൽ അദ്ദേഹം പറയുന്നു തനിക്കറിയില്ല എന്ന്. പക്ഷേ ആ കോടതി ഈ ചോദ്യം ഉന്നയിക്കുന്നതിന് മുമ്പ് തന്നെ ഹൈക്കോടതിയിൽ നൽകിയ റിട്ടിൽ ഇതേ ബൈജു പൗലോസ് പറയുന്നു തനിക്കറിയാമായിരുന്നുവെന്നും ഇത് ഉദ്യോഗസ്ഥൻ പറഞ്ഞുവെന്നും. ഈ മൊഴിയിലെ വൈരുദ്ധ്യം അടക്കം ആണ് ഇപ്പോഴത്തെ ഉത്തരവിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇതെന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അന്വേഷണ സംഘം തന്നെ വ്യത്യസ്തമായ രീതിയിൽ മറുപടികൾ നൽകുന്നത് എന്നും ഈ ലാബിലെ ഉദ്യോഗസ്ഥരടക്കം എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മറ്റൊരു വാർത്ത നൽകുകയും കോടതിയിൽ മറ്റു കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തത് എന്ന സംശയമടക്കമാണ് ഉന്നയിച്ചത്. അതുകൂടി ഈ വിധി പ്രസ്താവത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഒപ്പം സജിത്ത് ചോദിച്ച മറ്റൊരു ചോദ്യം എന്നത് പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് ഇതിൽ വീഴ്ച സംഭവിച്ചു എന്നതാണ്. ഈ വിധി പ്രസ്താവം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നടിയുടെ സ്വകാര്യതയെ ലംഘിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ മെമ്മറി കാർഡിലുള്ളത്. അത് അനധികൃതമായി ആരെങ്കിലും എഡിറ്റ് ചെയ്തതായോ അത് കോപ്പി ചെയ്തതായോ അത് പ്രചരിപ്പിച്ചതായോ പ്രോസിക്യൂഷന് ഒരു ആക്ഷേപം ഇല്ല. അങ്ങനെയാണ് ഈ വിധി പ്രസ്താവത്തിൽ നിന്ന് നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സജിത്ത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷൻ പുറമേക്ക് വന്ന വാർത്തയിലും അല്ലാതെയുള്ള കാര്യങ്ങളിൽ ചില വ്യത്യാസമുണ്ട്. അഭിലാഷ്, വളരെ നന്ദി. നമുക്കെന്തായാലും വിശദമായി മടങ്ങി വരാം. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞ കാര്യങ്ങളിലെ ചില പ്രതിസന്ധികൾ, ചില തർക്ക വിഷയങ്ങൾ കൂടിയാണ് ഈ ന്യായവിധിയിൽ വിധിന്യായത്തിൽ കോടതി ഉന്നയിച്ചിരിക്കുന്നത് എന്നുകൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇത് സംബന്ധിച്ച് പുറത്തു വരുന്നത്. തീരുന്നില്ല, വിധിന്യായത്തിൽ മറ്റു ചില കണ്ടെത്തൽ കൂടിയുണ്ട്. കാരണം ഈ ദിലീപ് നടിയെ ആക്രമിച്ച കേസിലെ ഒരു വലിയ ട്വിസ്റ്റ് ഉണ്ടായത് ബാലചന്ദ്രകുമാർ എന്ന സംവിധായകൻ നൽകിയ ചില മൊഴികളും വെളിപ്പെടുത്തലുകളുമാണ്. ആ വെളിപ്പെടുത്തലുകളാണ് വലിയൊരു ട്വിസ്റ്റിന് ഇടവച്ചത്. പക്ഷേ അതിലും കോടതി ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട് ഈ വിധിന്യായത്തിൽ.